എന്ത് കാര്യം ചെയ്യുമ്പോഴും കുടുംബത്തെയും ഭഗവാനെയൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് ഇപ്പോഴത്തെ അവസ്ഥയും ഇപ്പോഴത്തെ എൻ്റെ ദശാകാലം എന്താണ്, എൻ്റെ അവസ്ഥ ഇതാണ് എന്നുള്ളതും കൂടി ഓർത്ത്.
ഉം, ഉം.
ചിലപ്പോൾ ഏഴര ശനിയായിരിക്കും, ശുക്രൻ്റെ ദശാകാലമായിരിക്കും, ശുക്രൻ നീചത്തിൽ നിൽക്കുന്നതായിരിക്കും.
ഉം.
അങ്ങനെയൊക്കെയുള്ള സമയത്ത് ശുക്രൻ ശുക്രൻ്റെ ഭാവം കാണിക്കും, ഏഴര ശനി ഏഴര ശനി ശനി ശനിയുടെ ഭാവം കാണിക്കും. അങ്ങനെയൊക്കെ വരുമ്പോൾ പലവിധ പ്രശ്നങ്ങളായ അപ്പോൾ അതൊക്കെ അറിഞ്ഞു പോവുക.
അതെ.
നമ്മൾ ഒരു പരിധിവരെ നമ്മളെ ഭരിക്കുന്നത് നമ്മുടെ ദശാകാലവും നമ്മുടെ ഗ്രഹസ്ഥിതിയും ഒക്കെയാണ്.
ഉം. ഉം, ഉം.
അപ്പം അത് നമ്മളറിയുന്നില്ലെന്നേ ഉള്ളൂ.
ഉം.
ഇപ്പം ഞാൻ ഗ്രഹനിലയിൽ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എൻ്റെ ശനി ആ ജനിച്ച സമയത്തൊരു ഗ്രഹനിലയിൽ എൻ്റെ ശനി മോശം സ്ഥാനത്താണ് നിൽക്കുന്നത്, ദുസ്ഥാനത്തിലാണ് നിൽക്കുന്നത്.
അതെ.
അവിടെ ഗുളിക യോഗമോ അല്ലെങ്കിൽ ഗുളികൻ്റെ നോട്ടം കേതു നിൽക്കുക, അങ്ങനെയൊക്കെയുള്ള ജാതകമാണെങ്കിൽ ഏഴര ശനി സമയത്തും അഷ്ടമശനി സമയത്തും എനിക്ക് ഒരുപാട് കഷ്ടങ്ങൾ ഞാൻ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അതെൻ്റെ ജീവിതത്തിൽ കയറി ഇറങ്ങിപ്പോകും.
ഉം, ഉം.
അപ്പോൾ ഒരു അസ്ട്രോളജറെ കാണുവാണെങ്കിൽ ഇതെന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ നമുക്കത് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഇപ്പം അയാൾ പോയിട്ട് കാണുന്ന ഒരു കൗൺസിലറെയാണ്, ഒരു സൈക്കോളജിക്കൽ ട്രീറ്റ്മെൻറ്റിനാണ് അയാൾ പോകണമെങ്കിൽ അവർ വേറൊരു രീതി പറഞ്ഞു കൊടുക്കും.
ഉം. ഉം, ഉം.
ഒരു അസ്ട്രോളജറെ കണ്ടു വന്നു കഴിഞ്ഞാൽ അസ്ട്രോളജർ ആ രീതിയിലായി എവിടെ നിന്നാണെങ്കിലും സൊല്യൂഷൻ കിട്ടിയിരിക്കും.
അതെ.
അപ്പം ഈ സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാശ്വതമായിട്ട് നമുക്ക് അയാളെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾ ജനിച്ചപ്പോഴുള്ള ഗ്രഹസ്ഥിതി ഇതാണ്, അപ്പം നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഈ ഗ്രഹത്തിൻ്റെ സ്വാധീനം കൊണ്ടാണ്, അത് ഇത്ര കാലം ഉണ്ടാകും, അത് നിങ്ങളെ പിന്തുടരുമ്പോൾ നിങ്ങൾ ഇന്ന ഇന്ന പരിഹാരങ്ങൾ ചെയ്യൂ, ഇങ്ങനെ ഇങ്ങനെ ആത്മസംയമനം ചെയ്യൂ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്കത് ക്ലിയർ ആയാൽ ഈ സ്നേഹം ഒരു ബാധയാകാതെ ജീവിതത്തെ ഒഴുക്കോടെ സ്നേഹമയമായി തന്നെ, അതായത് കലർപ്പില്ലാത്ത ശുദ്ധമായ സ്നേഹത്തോടെ കുടുംബത്തോടെ നീങ്ങാൻ പറ്റും.
ഉം. ക്ലിയറായി. ഉം. ഉം, ഉം. ഉം.
ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും പല കുടുംബങ്ങളും സ്നേഹത്തിൻ്റെ പേരിൽ തന്നെയാണ് തകർന്നു പോണത്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.